Andrapradesh ഇലെ ശ്രീ വെങ്കടേശ്വര സ്വാമിയുടെ തീർത്ഥാടന നഗരമായ തിരുപ്പതിയിലെ 7 കുന്നുകൾക്ക് താഴെയുള്ള സ്ഥലമാണ് അലിപിരി മണ്ഡപം. കാൽനടയായി തിരുമലയിലെത്താനുള്ള രണ്ട് വഴികളിൽ ഒന്നാണ് അലിപിരി. ആദ്യം അലിപിരി മേട്ടു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് 20 കിലോമീറ്റർ അകലെയുള്ള ശ്രീവരി മേട്ടു 2008 നിർമ്മിച്ചു. അലിപിരി മേട്ടു 3550 പടികളും ശ്രീവരി മേട്ടു 2388 പടികളുമാണ്. അലിപിരി മേട്ടുവിനെ Tirumala ക്ഷേത്രത്തിലേക്കുള്ള ഗേറ്റ് വേ എന്ന് വിളിക്കുന്നു. അലിപിരി എന്നതിൻ്റെ അർത്ഥം വിശ്രമസ്ഥലം എന്നാണ്. അതായത് പണ്ട് കാലത്ത് മറ്റു വഴികളില്ലാത്തതിനാൽ കാൽനടയായി തീർത്ഥാടകർ 7 മലകളും കയറിയിരുന്നു. ദൂരെ നിന്ന് തീർത്ഥാടകർ വന്ന് അവിടെ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ച് അല്പനേരം വിശ്രമിക്കും. പിന്നീട് പടികൾ കയറാൻ തുടങ്ങും. ഈ കാണുന്ന ക്ഷേത്രമാണ് ശ്രീവരി പാതാള മണ്ഡപം. അലിപിരിയിലെ വെങ്കടേശ്വര ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ശ്രീവരി പാതാള മണ്ഡപം. പാതാള വെങ്കടേശ്വര സ്വാമിയാണ് പ്രതിഷ്ഠ. ഐതിഹ്യമനുസരിച്ച് ഭഗവാൻ തൻ്റെ പത്നിയായ പത്മാവതിയെ കാണാൻ താഴെ തിരുപ്പതിയിലെ തിരുച്ചാനൂരിലെത്തി. അലിപിരി പാതയിലൂടെ കുന്നിറങ്ങിയാണ് പോയത്. ഭഗവാൻ പാദരക്ഷകൾ ഇവിടെ ഉപേക്ഷിച്ചു. നടന്നു പോകുന്ന ഭക്തർ ആദ്യം ഇവിടെ പ്രാർത്ഥിച്ചിട്ടാണ് നട കയറുന്നത്. അതുകൊണ്ട് നടന്നു കയറുന്ന ഭക്തർ ചെരുപ്പില്ലാതെ വേണം മല നടന്നു കയറാൻ. ഓരോ മല കഴിയുമ്പോൾ ഓരോ ഗോപുരം കാണാം. ഇത് രാജഗോപുരം. ഈ ഗോപുരം നിർമ്മിച്ചത് സാലുവ നരസിംഹ ആണ്. 1378 മുതൽ 1411 വരെയാണ്. ഈ ഗോപുരം പിന്നീട് നശീകരണ വക്കിലെത്തിയപ്പോൾ 1982 TTD വീണ്ടും നവീകരിച്ചു. നടന്നു കയറുന്ന പാതയുടെ വശങ്ങളിൽ വിഷ്ണു ഭഗവാന്റെ 10 അവതാരങ്ങളുടെ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നടന്നു കയറുന്നവർ ഇതിലേ പോകണം. ഇവിടെ ചെക്കിംഗ് ഉണ്ട്. ബാഗുണ്ടെങ്കിൽ അവർ അതും സ്കാൻ ചെയ്യും. ലഗേജ് ഉണ്ടെങ്കിൽ അലിപിരി നടന്നു കയറാൻ തുടങ്ങുന്നിടത്ത് കൗണ്ടറുണ്ട്. ഫ്രീ ആണ്. അവിടെ ഏൽപ്പിച്ച് ടോക്കൺ വാങ്ങിച്ചാൽ നടന്നു കയറി മുകളിൽ എത്തുന്നതിന് മുമ്പ് മുകളിൽ ലഗേജ് കൗണ്ടറിൽ എത്തും. ഇത് ഭക്തർ കൂട്ടിവെക്കുന്ന കല്ലുകളാണ് ഈ കാണുന്നത്. എന്തെങ്കിലും നല്ലത് മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കും അവർ അങ്ങനെ വെക്കുന്നത്. തിരുമലയിലെത്തിയാൽ MBC 37 എതിർവശത്തുള്ള ലഗേജ് റൂമിൽ നിന്ന് ലഗേജ് എടുക്കാം.
നടന്നു കയറുന്ന വഴി പൂർണ്ണമായും മേൽക്കൂര ഉള്ളതിനാൽ വേനൽ, മഴ തുടങ്ങിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഭക്തർ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പടികൾ അലങ്കരിക്കുന്നു. കൂടാതെ ചിലർ കർപ്പൂരവും കത്തിക്കുന്നു. ഇപ്പോൾ ധാരാളമായി പുലികൾ ഇറങ്ങുന്നതുകൊണ്ട് നടപ്പാത രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയുള്ളൂ. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ഗോപുരമായ മൈസൂർ ഗോപുരം. 3600 പടികളിൽ ഞങ്ങൾ ഇപ്പോൾ 250 പടികളാണ് കയറിയിരിക്കുന്നത്. ഈ മല 12 കിലോമീറ്ററാണ് ഉള്ളത്. മിനിമം 3 മണിക്കൂറും മാക്സിമം 6 മണിക്കൂറും എടുക്കും നടന്നു കയറാൻ. ഓരോ 500 പടികൾക്കും ബാത്റൂം സൗകര്യം ലഭ്യമാണ്. അത് വളരെ വൃത്തിയുള്ളതാണ്. ഈ കാണുന്നത് ഗജേന്ദ്ര മോക്ഷമാണ്. ഇനിയും 8.50 കിലോമീറ്റർ നടക്കാനുണ്ട്. മിക്ക ആളുകളും അലിപിരി മേട്ടുവാണ് നടക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ഈ കാണുന്നത് ഭഗവാൻ ശ്രീനിവാസന്റെ 10 അവതാരങ്ങളിലെ വരാഹ അവതാരമാണ്. നടന്നു കയറുമ്പോൾ ക്ഷീണിച്ചാൽ വിശ്രമിക്കാൻ ധാരാളം സ്ഥലമുണ്ട്. ചായ കുടിക്കണമെന്നുണ്ടെങ്കിലും ചെറിയ ഹോട്ടൽസ് ഉണ്ട്. ചായ, കോഫി, ദോശ, ഇഡ്ഡലി എന്നുവേണ്ട മാഗി വരെ ഇവിടെ കിട്ടും. അത് കഴിഞ്ഞ് കുറച്ച് വിശ്രമിച്ചിട്ട് വേണമെങ്കിൽ പോകാം. ഈ കാണുന്നത് അടുത്ത അവതാരമായ നരസിംഹ അവതാരമാണ്. നടന്നു കയറാൻ ഡ്രസ് കോഡിന് നിയന്ത്രണമില്ല. എന്നാൽ വസ്ത്രധാരണം മാന്യമായിരിക്കണം. അലിപിരിമേട്ടു കയറുന്നവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ ഉടൻ അടിയന്തര വൈദ്യസഹായം ഇവിടെ ലഭ്യമാണ്. 10 അവതാരങ്ങളിലെ അഞ്ചാമത്തെ അവതാരമായ വാമന അവതാരമാണ് ഈ കാണുന്നത്. ദിവ്യദർശന ടിക്കറ്റ് അർദ്ധരാത്രി 12 മണി മുതൽ കൊടുക്കാൻ തുടങ്ങും. ഈ ടിക്കറ്റ് എടുത്തവർ സർവദർശനത്തിലൂടെ മാത്രം പോകണം. ആദ്യ സെക്യൂരിറ്റി ചെക്ക് ഗേറ്റിൽ, അതായത് ഗാലി ഗോപുരത്തിൽ ടോക്കൺ നൽകും. ഇത് മൂന്നാമത്തെ ഗോപുരമായ ഗാലി ഗോപുരം. ടോക്കൺ കിട്ടിയാൽ 24 മണിക്കൂറിനകം ക്ഷേത്രത്തിൽ റിപ്പോർട്ട് ചെയ്യണം. 2083 സ്റ്റെപ്പ് കയറിക്കഴിഞ്ഞാൽ നരസിംഹസ്വാമി ക്ഷേത്രം കാണാം. അവിടെ സെക്യൂരിറ്റി ഈ ടിക്കറ്റിൽ സ്റ്റാമ്പ് ചെയ്ത് തരും. ഇവിടെ സ്റ്റാമ്പ് ചെയ്യാത്ത ടോക്കൺ അസാധുവായി കണക്കാക്കും. അതിൽ എഴുതിയിരിക്കുന്ന നിശ്ചിത സമയ സ്ലോട്ടിൽ വൈകുണ്ഠം ക്യൂ കോംപ്ലക്സിന് സമീപം ടിക്കറ്റുമായി റിപ്പോർട്ട് ചെയ്യണം.
ഗാലി ഗോപുരത്തിലാണ് ദിവ്യദർശൻ ബയോമെട്രിക് ടോക്കൺ സൗകര്യമുള്ളത്. ടോക്കൺ സൗകര്യം സൗജന്യമാണ്. തീർത്ഥാടകർ 24 മണിക്കൂറിനുള്ളിൽ Tirumala ക്ഷേത്രത്തിൽ റിപ്പോർട്ട് ചെയ്യണം. ഗാലി ഗോപുരം മുതൽ പാത കുത്തനെ കുറഞ്ഞതും പരന്നതുമാണ്. ഈ കാണുന്നത് നരസിംഹസ്വാമി ക്ഷേത്രമാണ്. ഇവിടെ മനോഹരമായ പൂന്തോട്ടവും ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഇവിടെ ധാരാളം കോഫി ഷോപ്പുകളും TTDയുടെ വക ജലപ്രസാദവുമുണ്ട്. പ്യൂരിഫൈഡ് ഡ്രിങ്കിങ് വാട്ടറിനെയാണ് ജലപ്രസാദം എന്ന് പറയുന്നത്. ഈ കാണുന്നത് പരശുരാമ അവതാരമാണ്. ഇവിടെയും ധാരാളം കോഫി ഷോപ്പുകൾ ഉണ്ട്. കൂടാതെ ആംബുലൻസ് സർവീസും ലഭ്യമാണ്. ഇനി 10 പടികൾ കയറിയാൽ കുറച്ച് നിരപ്പായ സ്ഥലം കാണാം. ഇത് 10 അവതാരത്തിലെ ശ്രീരാമ അവതാരമാണ്. ഇത് തിരുമലയിലേക്ക് പോകുന്ന വണ്ടികളാണ്. ദിവസവും ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. മുകളിൽ റോഡായതുകൊണ്ട് റോഡിൻ്റെ അടിയിൽ കൂടി നടന്ന് കുറച്ച് പടികളും കൂടി കയറിയാൽ അപ്പുറത്തെ സൈഡിലെത്താം. ഈ കാണുന്നത് 10 അവതാരത്തിലെ ബലരാമ അവതാരമാണ്. ഈ കാണുന്നത് അഞ്ജനാദ്രി കുന്നാണ്. നാലാമത്തെ മലയിലാണ് ഹനുമാൻ സ്വാമി ടെമ്പിൾ. വണ്ടിയിൽ മുകളിൽ പോകുന്നവർക്കും ഇവിടെ വന്ന് തൊഴാൻ സാധിക്കും. തിരുമലയിലേക്കുള്ള വഴിയിൽ അലിപിരി പാതയും Tirumala ഡൗൺ റോഡും തടസ്സപ്പെടുത്തിയാണ് ആഞ്ജനേയ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. പ്രതിമയുടെ ഉയരം ഏകദേശം 40 അടിയാണ്. ഇവിടെ വന്ന് ചായയോ കാപ്പിയോ എല്ലാം കുടിച്ച് വേണമെങ്കിൽ ഫോട്ടോയും എടുത്ത് വീണ്ടും നടക്കാം. ഈ കാണുന്ന പടം നടന്നു കയറുന്നതിൻ്റെയാണ്. അലിപിരി മേട്ടുവിൽ 3 മാസത്തിലൊരിക്കൽ ചവിട്ടുപടികളിലേക്ക് നടക്കുന്ന ഉത്സവമാണ് മെത്തലോ ഉത്സവം. അലിപിരി മേട്ടുവിലും ശ്രീവരി മേട്ടുവിലും വിശേഷ ദിവസങ്ങളിൽ ദിവ്യദർശൻ ടോക്കണുകൾ നൽകില്ല. അതായത് വാർഷിക ഗരുഡവാഹന സേവ, രഥസപ്തമി, വൈകുണ്ഠ ഏകാദശി, ദ്വാദശി എന്നീ വിശേഷാവസരങ്ങളിൽ തിരക്കുകൂടും. അപ്പോൾ ക്യൂ 18 മണിക്കൂർ വരെ ദർശന സമയം നീളും.
TTD പരിപാലിക്കുന്ന തിരുമലയിലെ ഏറ്റവും മികച്ച പ്രകൃതിദത്ത പാർക്കുകളിലൊന്നാണ് മാൻ പാർക്ക്. നൂറുകണക്കിന് വ്യത്യസ്ത പ്രായത്തിലുള്ള മാനുകൾ ഇവിടെയുണ്ട്. വേലി കെട്ടിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കങ്ങോട്ടോ അവർക്കിങ്ങോട്ടോ വരാൻ പറ്റത്തില്ല. ഇത് ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രം. ഇവിടെ ഒരു ചെക്കിംഗ് പോയിന്റും കൂടിയാണ്. 2850 പടി കഴിഞ്ഞാൽ ദിവ്യദർശന ടോക്കൺ സ്റ്റാമ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ ദർശനത്തിന് ക്യൂവിൽ നിൽക്കാൻ പറ്റില്ല. 2910 പടികൾ കഴിഞ്ഞാൽ കുറച്ച് റോഡിൽ കൂടി നടക്കണം. ഈ വണ്ടികളെല്ലാം തിരുമലയിൽ നിന്ന് താഴെ തിരുപ്പതിയിലേക്ക് പോകുന്ന വണ്ടികളാണ്. കയറുന്നതിനും ഇറങ്ങുന്നതിനും വെവ്വേറെ വഴികളാണ്. ഇപ്പോൾ ഇവിടെയും മേൽക്കൂര കെട്ടിയിട്ടുണ്ട്, ഫുട്പാത്തുമുണ്ട്. അതുകൊണ്ട് വെയിലും മഴയും കൊള്ളാതെ നടക്കാം. പിന്നെയുള്ള അവസാന മലയാണ് മൊഖല്ല അല്ലെങ്കിൽ വെങ്കടാദ്രി മല. ഇനി ഇവിടുന്ന് ഏകദേശം 300 പടികൾ കയറണം. ചിലർ ഇവിടെ മുട്ടിലിഴഞ്ഞ് കയറുന്നവർ ഉണ്ട്. ഓരോരുത്തരുടെ വഴിപാടാണ്. ഇവിടെ TTD മേൽക്കൂര കെട്ടി വരുന്നതേ ഉള്ളൂ. ഈ പടികൾ തിരുമലയുടെ പ്രവേശന കവാടത്തിൽ എത്തിക്കുന്നു. കർപ്പൂരം കത്തിച്ച് നിങ്ങൾക്ക് തിരുമലയിൽ കയറാം. നടക്കുമ്പോൾ പൂർണ്ണ മനസ്സോടെ ഗോവിന്ദ എന്ന് വിളിച്ച് കയറുക. മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിച്ച് നടന്നാൽ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ മുകളിലെത്താം. ഞങ്ങൾ 3 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ട് മുകളിലെത്തി. ഇനി ദിവ്യദർശനത്തിന് പോയി ക്യൂ നിൽക്കാം. പക്ഷേ ഞങ്ങൾ ഉച്ചയ്ക്ക് 2 മണിയോടെ 300 രൂപ ടിക്കറ്റ് എടുത്തതുകൊണ്ട് ലഞ്ച് കഴിഞ്ഞ് വൈകുണ്ഠം കോംപ്ലക്സിൽ പോയി ക്യൂ നിന്ന് ഭഗവാനെ തൊഴുതു. ഇവിടെ വൈകുന്നേരങ്ങളിൽ കലാപരിപാടികൾ നടക്കുന്ന സ്ഥലമാണ്. തിരുപ്പതിയിൽ വന്നാൽ വീണ്ടും വീണ്ടും ഭഗവാനെ കാണാനുള്ള ആഗ്രഹം മനസ്സിൽ തോന്നും.
ഇതാണ് Tirumala ഗോപുരം. ഇവിടെയാണ് ഭഗവാൻ ശ്രീനിവാസൻ വസിക്കുന്നത്. തൊഴുതു കഴിഞ്ഞ് വെളിയിൽ വന്നപ്പോൾ നല്ല മഴക്കാറ്. ഇത് ഇവിടത്തെ രണ്ട് ആനകളാണ്. കാശു കൊടുത്താൽ തലയിൽ തുമ്പിക്കൈ വെച്ച് അവർ അനുഗ്രഹിക്കും. ഇനിയും അടുത്ത വർഷം ഭഗവാനെ കാണാനുള്ള ആഗ്രഹം മനസ്സിൽ വെച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി സപ്തഗിരി എക്സ്പ്രസ്സിൽ താഴെ തിരുപ്പതിയിലേക്ക് മടങ്ങി. പത്മാവതി ക്ഷേത്രത്തിൽ മൊബൈൽ ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അവിടുത്തെ വീഡിയോ എടുത്തില്ല. ഇനി ഞങ്ങൾ ഭഗവാന്റെ വളർത്തമ്മയായ വകുളമാതാ ദേവിയെ കാണാനാണ് പോയത്. അത് അടുത്ത വീഡിയോയിൽ.